ഫോർട്ട് കൊച്ചി ഉണരുന്നത് എപ്പോഴും വേറിട്ട കാഴ്ചകളിലേക്ക്. ഉയർന്നു പൊങ്ങുന്ന ചീനവലകൾ. വലകൾ വെള്ളത്തിൽ താഴ്ത്താനാകാത്ത വിധം കുളവാഴകൾ ഒഴുകി നീങ്ങുന്നു. ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ മീൻചന്ത. പ്രഭാത നടത്തത്തിനിറങ്ങിയവർ മീനിന് വില പേശുന്നു. എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിലെ വാട്ടർ മെട്രോ ടെർമിനലിൽ നിന്നും പുറപ്പെട്ട വാട്ടർ മെട്രോ ബോട്ടുകളും ജങ്കാറുകളും ടൂറിസ്റ്റ് ബോട്ടുകളും കപ്പലുകളും ചെറുതോണികളും സർക്കാർ സർവീസ് ബോട്ടുകളും തുറമുഖ കാഴ്ചകളായി മാറുന്നു. 1341-ലെ വെള്ളപ്പൊക്കത്തിൽ കൊടുങ്ങല്ലൂരിലെ മുസിരിസ് തുറമുഖവും പട്ടണവും നശിച്ചതിനെ തുടർന്നാണ് കൊച്ചിയിൽ തുറമുഖം രൂപപ്പെടുന്നത്.
ഞങ്ങളുടെ ചെറുപ്പകാലം മുതൽ ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് സ്ഥിരമായി വന്നിരിക്കാറാണ്. വിവിധ ഭാഷകളും വിവിധ ഗോത്രങ്ങളിൽ നിന്നുള്ള ആൾക്കാർ സഞ്ചരിക്കുന്നതും താമസിക്കുന്നതുമായ ഒരു ഇടം തന്നെയാണ് ഫോർട്ട് കൊച്ചി.
കമാലക്കടവിൽ നിന്നും നോക്കിയാൽ ഫോർട്ട് കൊച്ചിയിലെ കോർപ്പറേഷൻ ഓഫീസ് കാണാം. Corporation of Cochin zonal office. പണ്ട് ഇത് മുനിസിപ്പാലിറ്റി ഓഫീസായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റി 1664-ൽ ഡച്ചുകാരാണ് ഫോർട്ട് കൊച്ചിയിൽ സ്ഥാപിച്ചത്. 1664 ഏപ്രിൽ 8-ന് Dutch East India Company municipality കേന്ദ്രീകരിച്ച് ഫോർട്ട് കൊച്ചിയിൽ ഭരണം നടത്തി. കൽവത്തിയിലേക്ക് നടന്നു തുടങ്ങുമ്പോൾ തന്നെ ബ്രണ്ടൻ ബോട്ട്യാർഡ് ഹോട്ടൽ കാണാം. പഴയ ബ്രിട്ടീഷ് ബോട്ട് നിർമ്മാണ സ്ഥാപനമായ ജോർജ് ബ്രണ്ടൻ ആൻഡ് സൺസ് കമ്പനിയാണ് ബ്രണ്ടൻ ബോട്ട്യാർഡ് ഹോട്ടലായി മാറിയത്. ഇവിടെ നിന്ന് ഒരല്പം മുന്നോട്ട് നടന്നാൽ ആസ്പിൻ വാൾ റോഡ്. റോഡരികിൽ ആസ്പിൻ വാൾ ഹൗസ്. 1867-ലാണ് ആസ്പിൻ വാൾ കമ്പനി രൂപീകരിച്ച് വ്യാപാരം ആരംഭിച്ചത്. കച്ചവട ചരിത്രങ്ങൾ ഓർമ്മകളായി നിലനിൽക്കുന്ന കെട്ടിടം 2012 മുതൽ കൊച്ചി മുസിരിസ് ബിനാലെയുടെ വേദിയാണ്. ആസ്പിൻ വാൾ ഹൗസിനരികിലെ മീൻ കച്ചവട കേന്ദ്രത്തിനോട് ചേർന്ന് ആൽബുക്കർക്ക് ജെട്ടി.
1503 ഫോർട്ട് കൊച്ചിയിൽ പോർച്ചുഗീസ് നാവികൻ അൽഫോൻസ ഡി അൽബുക്കർക്ക് വന്നിറങ്ങിയ ഇടമാണ് ഇത് എന്ന് ചരിത്രം. വഴിയൊന്ന് മാറി ഇടത്തോട്ടോ വലത്തോട്ടോ നടന്നാൽ വേറെ ഒരു ചരിത്ര ഇടത്തിലേക്കെത്തും. ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും ധാരാളം കാശ്മീരി കുടുംബങ്ങളുണ്ട്. കച്ചവടത്തിനായി ഇവിടെ എത്തിയ കാശ്മീരികളുടെ കടകൾ കാണാം. കാശ്മീരി കുടുംബങ്ങൾ ഏറെയും മുസ്ലിങ്ങളാണ്. അവരുടെ കച്ചവട സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഇത്.
I have been coming to Fort Kochi every year since 2005. It's a very nice centre for a holiday. People are very friendly and there's plenty of choice of accommodation here at all price levels. I'm quite sure that if you don't already know it, you should come here, and I'm sure you will thoroughly enjoy.
Albuquerque ജെട്ടിക്കരികിൽ Indian Coast Guard headquarters. Coast Guard കപ്പലുകൾ നങ്കൂരമിട്ട് കിടക്കുന്നത് കാണാം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഹെഡ്ക്വാർട്ടേഴ്സിന് എതിർവശത്ത് കാണുന്നത് കൽവത്തിയിലെ പുരാതനമായ മുസ്ലിം പള്ളിയാണ്. 1384-ലാണ് ഈയൊരു പള്ളി പണിതത് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഫലകം പള്ളിക്ക് മുന്നിൽ കാണാം. കൽവത്തി ഫോർട്ട് കൊച്ചിയിലെ വ്യാപാര കേന്ദ്രമായിരുന്നു. ഇന്ന് പണ്ടികശാലകൾ ഗതകാല സ്മരണകളുമായി അടഞ്ഞു കിടക്കുന്നു. തിക്കും തിരക്കുമുണ്ടായിരുന്ന വഴികൾ ആളൊഴിഞ്ഞു കിടക്കുന്നു. റോഡരികിൽ പഴയ കച്ചവടശാലകൾ പൂട്ടിക്കിടക്കുകയാണ്. ചില ഗോഡൗൺ പുതുക്കി പണിതിട്ടുണ്ട്. അതിലൊന്നാണ് പെപ്പർ ഹൗസ്. പെപ്പർ ഹൗസ് ഒരു കലാകേന്ദ്രമാണ്. കലാകേന്ദ്രത്തോടൊപ്പം ഇതൊരു കോഫി ഷോപ്പ് കൂടിയാണ്. പഴയ പൈതൃക കെട്ടിടങ്ങൾ പലതും ഹോട്ടലുകളായി മാറി. പണ്ടികശാലകൾ പലതും ഇടിഞ്ഞു പൊളിഞ്ഞു കിടപ്പുണ്ട്. പൂട്ടിക്കിടക്കുന്ന ഒരു പണ്ടികശാലയോട് ചേർന്നൊഴുകുന്ന കൽവത്തി കനാൽ. കൽവത്തിയിലെ ഈ കനാൽ ഒരു അതിർത്തിയാണ്. ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരിയും വേർതിരിക്കുന്ന അതിർത്തി. കനാൽ പാലത്തിനോട് ചേർന്ന് കൂനം കുരിശ് ചർച്ച് എന്ന ദിശാസൂചിക കാണാം. ഈ പള്ളി പ്രാന്തൻ പള്ളി എന്നറിയപ്പെടുന്നു. റോഡിൽ നിന്ന് കാണുമ്പോൾ ചെറിയൊരു കപ്പേള പള്ളിയെ കാണും. അവിടെ വിശ്വാസികൾ പ്രാർത്ഥനയോടെ മെഴുകുതിരികൾ കത്തിക്കുന്നു, പിന്നെ പ്രാർത്ഥിക്കുന്നു, എണ്ണയും പൂമാലയും അർപ്പിക്കുന്നു.
ഇത് കൂനൻ കുരിശ് സത്യം നടന്ന പള്ളിയാണ്. പോർച്ചുഗീസുകാർ തദ്ദേശീയരായ ക്രിസ്ത്യാനികളെ പോർച്ചുഗീസ് രീതിയുള്ള ആചാരങ്ങൾ പഠിപ്പിക്കാനും പ്രാവർത്തികമാക്കാനും ശ്രമിച്ചു. അതിനെ എതിർത്ത് ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ കുരിശ് പിടിച്ച് സത്യം ചെയ്തു. കൂനൻ കുരിശ് എന്നാൽ പാന്ത് ക്രൂസ് എന്നാണ് പോർച്ചുഗീസ് ഭാഷയിൽ പറയുന്നത്. അത് മലയാളീകരിച്ചപ്പോൾ പ്രാന്തൻ കുരിശായി മാറി. പിന്നീട് പ്രാന്തൻ കുറിയച്ചനായി. വിവിധ മതവിശ്വാസികൾ, അനേക ജാതി സമൂഹങ്ങൾ ഒന്നിച്ചു കഴിയുന്ന 16ഓളം ഭാഷകൾ സംസാരിക്കുന്നവരുടെ ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരി. മട്ടാഞ്ചേരി തിരുമലയിലെ ഗൗഡസാരസ്വതരുടെ മഹാക്ഷേത്രമാണിത്. 1599 സ്വാമി തീർത്ഥ വെങ്കടാചലപതി പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രം പണിതത്. ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണിത്. തിരുമലയ്ക്ക ഗോശ്രീപുരം എന്നു പേരുകൂടിയുണ്ട്. ക്ഷേത്രത്തിനരികിൽ രംഗഭട്ട്, വിനായ പണ്ഡിറ്റ്, അപ്പുഭട്ട് എന്നിവരുടെ പ്രതിമകൾ കാണാം. കേരളത്തിലെ 742 ഇനം സസ്യങ്ങളെക്കുറിച്ച് 12 വാള്യങ്ങളായി തയ്യാറാക്കിയ ഹോർത്തൂസ് മലബാറിക്കൂസിൻ്റെ രചനാ പ്രവർത്തനങ്ങളിൽ ഡച്ച് ഗവർണറായിരുന്ന ഹെൻറിക് വാൻ റീഡിനെ സഹായിച്ച ഗൗഡസാരസ്വത ബ്രാഹ്മണരാണ് രംഗഭട്ട്, വിനായക പണ്ഡിറ്റ്, അപ്പുഭട്ട് എന്നിവർ. അമരാവതിയിലെ ചെറുതോടിനക്കരെയും ഇക്കരെയുമായി കൊങ്കണി സമുദായങ്ങളുടെ പ്രധാന കേന്ദ്രമാണ്. ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും വ്യത്യസ്ത കൊങ്കണി സമുദായങ്ങളുണ്ട്. അവർക്കെല്ലാം വ്യത്യസ്ത ആചാര അനുഷ്ഠാന രീതികളുമുണ്ട്. ഗോവയിൽ 1560 മുതൽ 1773 വരെ പോർച്ചുഗീസുകാർ നടത്തിയ നിർബന്ധിത മതപരിവർത്തന നാളുകളിൽ അവിടെ നിന്നും രക്ഷപ്പെട്ട് കേരളത്തിലെത്തിയവരാണ് കൊങ്കണികൾ.
ഗൗഡസാരസ്വത ബ്രാഹ്മണർ അവരും അവിടെ നിന്ന് വന്നവരാണെന്നാണ് കേൾവി. നമ്മളും അവിടെ നിന്ന് വന്നവരാണ്. പിന്നെ കുറച്ച് പേര് വേറെ മതസ്ഥരുമുണ്ട്. കുടുംബികളെന്ന് പറയും. കൊങ്ങിണി സംസാരിക്കുന്നവർ കുടുംബികൾ, അവരും ഇവിടെ നിന്ന് വന്നവരാണെന്നാണ് കേൾക്കുന്നത്. അറിവ്, നമ്മുടെ അറിവ് കേട്ടോ.
ഫോർട്ട് കൊച്ചിയിലെ വൈശ്യ കൊങ്കണികളുടെ ക്ഷേത്രമാണിത്. ഗോവൻ സംസ്കാരത്തിലെ ശീലങ്ങളും രീതികളും കൊങ്കണികൾ തുടർന്നു വന്നു.
ഇത് ഗുജറാത്തി റോഡിലെ ജൈന ക്ഷേത്രം. 15-ാമത്തെ ജൈന തീർത്ഥങ്കരനായ ശ്രീ ധർമ്മനാഥന് സമർപ്പിച്ച ക്ഷേത്രമാണിത്. 14-ാം നൂറ്റാണ്ട് മുതൽ ജൈന കുടിയേറ്റം ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും നടന്നു വന്നിരുന്നു. 1904 ഈയൊരു ജൈന ക്ഷേത്രം നിർമ്മിച്ചത്. ജൈനമതത്തിൽ രണ്ട് വിഭാഗക്കാരുണ്ട്, ശ്വേതാംബരന്മാരും ദിഗംബരന്മാരും. വിഗ്രഹാരാധന നടത്തുന്നവർ ദേരാവാസികൾ, വിഗ്രഹാരാധനയില്ലാത്തവർ സ്ഥാനക് വാസികൾ. ശ്രീ ധർമ്മനാഥ ജൈന ക്ഷേത്രത്തോടനുബന്ധിച്ച് വിളക്കില്ലാത്ത അമ്പലം കാണാം. ഇവിടെ വിഗ്രഹങ്ങളില്ല. 1555 പോർച്ചുഗീസുകാർ നിർമ്മിച്ച് കൊച്ചി രാജാവിന് സമ്മാനമായി നൽകിയ കൊട്ടാരമാണിത്, ഡച്ച് കൊട്ടാരം. 1663 ഫോർട്ട് കൊച്ചിയിൽ അധികാരത്തിൽ വന്ന ഡച്ചുകാർ കൊട്ടാരം പുതുക്കി പണിതു. അതോടെ ഇത് ഡച്ച് കൊട്ടാരം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്തും കൊച്ചി രാജാക്കന്മാർ ഡച്ച് കൊട്ടാരത്തിൽ താമസിച്ചിരുന്നു. കൊട്ടാരത്തിനകത്താണ് പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. കൊട്ടാരത്തിനടുത്ത് പ്രാചീനമായ ക്ഷേത്രങ്ങളുണ്ട്. കൊട്ടാരത്തിന് സമീപമുള്ള കുളത്തിൽ രക്ഷാമാർഗങ്ങളായ വലിയ തുരങ്കങ്ങൾ ഉണ്ടായിരുന്നു. അവയെല്ലാം മൂടിപ്പോയിരിക്കുകയാണ്. കൊട്ടാരത്തിന് മുന്നിലെ ബോട്ട് ജെട്ടിയിലേക്ക് പോകുന്ന പാതയോരത്ത് നിറയെ കലാ കൗതുക വസ്തുക്കളും കളിക്കോപ്പുകളും ആഭരണങ്ങളും വിൽക്കുന്ന കുഞ്ഞു കടകൾ അലങ്കരിച്ചു വച്ചിരിക്കുന്നു. ഡച്ച് കൊട്ടാരത്തിൻ്റെ മുന്നിൽ നിന്നും ഒരൽപ്പം മുന്നോട്ട് നടന്നാൽ ജൂത തെരുവിലെത്താം.
ജൂതത്തെരുവ് കാഴ്ചകളുടെ വിസ്മയമൊരുക്കുന്ന ഇടങ്ങളാണ്. അതിനൊപ്പം പുരാതനമായ ചരിത്രവും നിറഞ്ഞു കിടപ്പുണ്ട്. ജൂതന്മാരായ കച്ചവടക്കാർക്ക് ദാനമായി കിട്ടിയ ചേരിയാണ് മട്ടാഞ്ചേരി. കലാശില്പങ്ങളുടെ കമനീയ കേന്ദ്രങ്ങളാണ് ഓരോ വ്യാപാര സ്ഥാപനവും. 1496-ൽ സ്പെയിൻ, പോർച്ചുഗൽ എന്നിവിടങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട ജൂതന്മാരാണ് ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലുമെല്ലാം എത്തിയത്. പിന്നീടും ജൂതന്മാർ പലായനം ചെയ്ത് മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങളിലേക്ക് എത്തിയിരുന്നു. ജൂതത്തെരുവിലെ ശില്പങ്ങളുടെയും പുരാവസ്തുക്കളുടെയും ഇടയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന 13 മാസത്തെ പ്രയത്നത്തിലൂടെ നിർമ്മിച്ചെടുത്തതാണ് ഏറ്റവും വലിപ്പം കൂടിയ വാർപ്പ്. ഈ തെരുവിൽ ഇപ്പോഴും കുരുമുളകും തക്കോലവും ചുക്കും അടക്കം സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം വിൽപ്പന നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഭൂതകാല വ്യാപാര സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകൾ. ജൂതത്തെരുവിലെ പരദേശി സിനഗോഗിൽ വൈകുന്നേരം നിറയെ സന്ദർശകരുടെ തിരക്കായിരുന്നു. 1760-ൽ സിനഗോഗ് പുതുക്കി പണിതപ്പോൾ സ്ഥാപിച്ചതാണ് ഈയൊരു ക്ലോക്ക് ടവർ. 1568-ലാണ് സിനഗോഗ് പണിതീർത്തത്. 450 വർഷങ്ങൾ പിന്നിട്ട് തലമുറകളോട് ജൂതചരിത്രം കൈമാറിക്കൊണ്ടിരിക്കുന്ന സിനഗോഗ്. സിനഗോഗിനകത്ത് ബെൽജിയത്തിൽ നിന്നും കൊണ്ടുവന്ന് സ്ഥാപിച്ച ബഹുശാഖാ ദീപങ്ങൾ കാണാം. സെഫാർഡിക് പാരമ്പര്യങ്ങൾ പിന്തുടരുന്നതാണ് സിനഗോഗിൻ്റെ ഘടന. ജെറുസലേമിനെ അഭിമുഖീകരിച്ച് പടിഞ്ഞാറോട്ടാണ് സിനഗോഗിൻ്റെ കാഴ്ച. പ്രാർത്ഥനാ ഹാളിൽ ഉയർത്തിയ ബീമായിലാണ് പ്രാർത്ഥനകൾ നടത്തുക. അനേകം ജൂത തലമുറകൾ ഇവിടെ പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. സിനഗോഗിൽ പാകിയിരിക്കുന്ന തറയോടുകൾ ചൈനയിലെ കാന്റണിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊണ്ടുവന്നതാണ്. ഓരോ തറയോടും സസ്യജന്യമായ നിറങ്ങൾ ഉപയോഗിച്ച് മോടി പിടിപ്പിച്ചതാണ്. ഇപ്രകാരമുള്ള 1100 തറയോടുകളുണ്ട്. ജൂതത്തെരുവിൽ തിരക്ക് കൂടിക്കൂടി വന്നു. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നവർ, കുട്ടികൾ, ചരിത്രാന്വേഷികൾ, വിനോദസഞ്ചാരികൾ എല്ലാവരും ചേർന്നപ്പോൾ തിരക്കേറുന്നു.
ജൂതത്തെരുവിലെ ചരിത്രമായിരുന്നു സാറ കോഹൻസ്. 2019 ഓഗസ്റ്റ് 30-നാണ് 96-ാം വയസ്സിൽ സാറ കോഹൻ എന്ന ജൂത സമൂഹത്തിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം മരിച്ചത്. സാറ കോഹൻ്റെ വീട് അവരുടെ ഹാൻഡ് എംബ്രോയിഡറി സ്റ്റിച്ചിൻ്റെ ഒരു മ്യൂസിയം തന്നെയാണ്, ചരിത്ര മ്യൂസിയം. ഈ വീട്ടിൽ ഇപ്പോൾ സാറ കോഹൻ്റെ വളർത്തുമകനുണ്ട്, താഹ ഇബ്രാഹിം. താഹ ഇബ്രാഹിം സാറ കോഹൻ സമ്മാനിച്ച ജൂത പൈതൃകം ഏറ്റുവാങ്ങി അതുമായി ജീവിക്കുന്ന താഹ.
ഞാൻ ഈ ജൂതത്തെരുവിൽ ഏകദേശം 1982-83 ഉള്ളിലാണ്. അപ്പം അന്ന് ഞാൻ വരുമ്പോൾ ഒരുപാട് ജൂതന്മാരുണ്ട്. ഏകദേശം ഒരുപാടെന്ന് വെച്ചാൽ ഒരു 10, 30 പേര് താഴെ ഉണ്ടായിരുന്നു. പിന്നീട് കുറേ ആളുകൾ മരിച്ചു വരുന്ന കുറച്ചും കൂടെ ആളുകൾ ഇസ്രായേലിലേക്ക് പോയി. ഇപ്പോൾ നിലവിൽ പ്രസൻറ്റിൽ കൊച്ചി, അതായത് കൊച്ചിയിൽ ഒരാളുള്ളൂ. സിനഗോഗ് ലൈനിൽ ഒരു ജൂയിഷ് മാത്രമേ ഉള്ളൂ, ഒരു മെൻ, കീത്ത് ഹലഗോ എന്ന് പറയും.
സാറ കോഹനുമായുള്ള താഹ ഇബ്രാഹിമിൻ്റെ ഹൃദയബന്ധത്തിന് ഒരു കഥയുടെ ചാരുതയുണ്ട്.
ഇപ്പോൾ ഇവരുടെ ചരിത്രവും ബന്ധങ്ങളൊക്കെ ഞാനായിട്ട് വരണമെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാനെ എനിക്ക് കച്ചവടം ഉണ്ടായിരുന്നു മട്ടാഞ്ചേരിയിൽ. ഉപ്പാനിക്ക് തയ്യ പണി അറിയാം, അപ്പം എൻ്റെ പിതാവ് തയ്യക്കാരനാന്നൊക്കെ ഉള്ളതുകൊണ്ട് പള്ളിയിലെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ് വാപ്പാനെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഉപ്പാക്കാന് ഭയങ്കര തിരക്കും. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് അത്യാവശ്യം വീട്ടിൽ വാപ്പാനെ തയ്ച്ച് കൊടുക്കുമായിരുന്നു, സഹായിച്ചു കൊടുക്കുമായിരുന്നു അന്ന് തന്നെ. എനിക്ക് തോന്നുന്നത് അതൊരു 89-ന് മുമ്പാണ്. അത്രയും കാലം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ആൻറ്റിയായിട്ടൊരു റിലേഷൻ വരാനുള്ള ഒരു ഗ്യാപ്പ്. ശങ്കലായിട്ട് പെട്ടെന്ന് ഫ്രണ്ട്ലി ആയി. അങ്ങനെ ആ പള്ളിയിലെ റിപ്പയർ ഞാൻ ചെയ്ത് കൊടുക്കുന്നു. ആൻറ്റി എന്നെ എല്ലാ പണിയും, അത് ആൻറ്റി തയ്ക്കുന്ന എന്തൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം ആൻറ്റി പഠിപ്പിക്കുന്നു. പിന്നെ എന്നെ വിട്ടിട്ടില്ല, എന്നെ ഇരുത്തി കൊച്ചിക്കാരുടെ അവരുടെ ട്രഡീഷണലായിട്ടുള്ള തൊപ്പി, പിന്നെ അവരുടെ കല്യാണ ഡ്രസ്സ്. അപ്പോൾ ആൻറ്റി ചെയ്ത് ഇവിടെ ഇസ്രായേലിൽ നിന്ന് കല്യാണത്തിന് 1-2 കല്യാണത്തിനൊക്കെ ഇവിടുന്ന് ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു 2-3 തവണ. അപ്പോൾ അതിൽ ആൻറ്റി ചെയ്യുന്നതിൻ്റെ കൂടെ തയ്ക്കാനായിട്ട് എന്നെ ഇരുത്തും, പുള്ളിക്കാരിക്ക് എളുപ്പം കിട്ടാൻ. അങ്ങനെ പിന്നെ മിഷീനിൽ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെയുള്ളൊരു അറ്റാച്ച്മെൻറ്റാണ് ഇന്ന് ഞാൻ നിൽക്കുന്ന ഈ സാറാ കോൺ അല്ല സാറാസ് എംബ്രോയ്ഡറി എന്ന് പറയുന്ന ഈ ഷോപ്പ്.
സിനഗോഗിലേക്കും ജൂത സെമിത്തേരിയിലേക്കുമുള്ള ദിശാസൂചിക. ജൂത സെമിത്തേരി അടച്ചു പൂട്ടി വച്ചിരിക്കുകയാണ്. അനേകം ജൂത ആത്മാക്കൾ കുടിയിരിക്കുന്ന സെമിത്തേരി. 1948 ഇസ്രയേൽ രൂപീകൃതമായതോടെ ജൂതന്മാർ അവരുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് പോയി. പോകാൻ കൂട്ടാക്കാത്തവരുടെയും 1948 മുമ്പ് മരിച്ചവരുടെയും സെമിത്തേരി. ഒരു രാത്രി കൂടി തുടങ്ങുമ്പോൾ ഫോർട്ട് കൊച്ചിയിലും പരിസരങ്ങളിലും പാട്ട് നിറയുന്നു. ചരിത്രം അനേകം അടരുകളായി ഫോർട്ട് കൊച്ചിയിൽ നിറഞ്ഞു കിടപ്പുണ്ട്. ചരിത്രങ്ങൾ സൂക്ഷിക്കുന്ന ഫോർട്ട് കൊച്ചി. നിലയ്ക്കാത്ത കടലലകൾ പോലെ ചരിത്രം ഇവിടെ ഇതാ തിരയടിച്ചുകൊണ്ടേയിരിക്കുന്നു.